ദാസേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ദാസേട്ടാ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? നമ്മുടെ നൂറാമത്തെ അമ്പലത്തിലെ ശയനപ്രദക്ഷിണം അല്ലേ?
നൂറാമത്തെ.
പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ലോകനാർക്കാവിൽ ആരംഭിച്ചിട്ട് ഇന്ന് നമ്മൾ നൂറാമത്തെ അമ്പലത്തിൽ ശയനപ്രദക്ഷിണം ചെയ്തിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എന്താണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്, എന്തിനാണ് നമ്മൾ ഈ ശയനപ്രദക്ഷിണങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ എന്നാണ് ഇത് ആരംഭിച്ചത്, അതിനു മുന്നേ ദാസേട്ടനെ കുറിച്ചിട്ടും ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ അറിയാത്തവർക്കായിട്ട്.
എൻ്റെ പേര് കൃഷ്ണദാസ് പുറമേരി. ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശ്രുതിക്കാരനാണ്. നാദസ്വരത്തിന് ശ്രുതി വായിക്കുന്നു. ഞാൻ നൂറ്റെട്ട് ക്ഷേത്ര ശയനപ്രദക്ഷിണത്തിൻ്റെ ഭാഗമായി ഞാൻ വടകര ലോകനാർകാവ് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ശയനപ്രദക്ഷിണം ചെമ്മൻതിട്ട ക്ഷേത്രത്തിലെത്തുമ്പോൾ നൂ നൂറാമത്തെ ശയനപ്രദക്ഷിണം പൂർത്തിയാക്കി. അതിൽ വലിയ സന്തോഷമുണ്ട്. ഭഗവാന്റെ കൃപയും അതാണ് എൻ്റെ അനുഗ്രഹവും.
അനുഗ്രഹവും അല്ലേ? നൂറാമത്തെ അമ്പലം അല്ലേ?
ആ നൂറാമത്തെ
അത് മാത്രമല്ലല്ലോ, ഗുരുവായൂർ അമ്പലത്തിലെ കുളപ്രദക്ഷിണമായിട്ട് ശയനപ്രദക്ഷിണം ചെയ്തിട്ടുണ്ട് അല്ലേ?
ഗുരുവായൂർ ക്ഷേത്രത്തിൽ കുളപ്രദക്ഷിണമായിട്ട് ഒരു തുടർന്ന് തുടർന്ന് മുപ്പത്തിനാല് ക്ഷേത്ര ശയന കുളപ്രദക്ഷിണം ചെയ്തു.
മുപ്പത്തിനാല് കുളപ്രദക്ഷിണങ്ങൾ
പിന്നെ ക്ഷേത്രത്തിനകത്ത് മൂവായിരത്തിലധികം ശയനപ്രദക്ഷിണം ചെയ്തു.
ശയനപ്രദക്ഷിണം ചെയ്തിട്ടുണ്ട്.
ഒരേ സമയം തന്നെ ഒരു ദിവസം നൂറ്റഞ്ച് ക്ഷേത്രങ്ങൾ നൂറ്റഞ്ച് ശയന ശയനപ്രദക്ഷിണവും ചെയ്തു.
നൂറ്റിയഞ്ച് ശയനപ്രദക്ഷിണം ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്നായിരിക്കും ഇത് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്? എന്നായിരുന്നു ഇത് ആരംഭിച്ചിട്ടുള്ളത്?
ഇത് ഇത് ഒരു വർഷത്തിൻ്റെ അടുത്തായി ഇത് തുടങ്ങിയിട്ട്.
ഒരു വർഷത്തിൻ്റെ അടുത്തായി ഇത് ചെയ്തിട്ട്.
ആ അതെൻ്റെ ജോലിയും ഈ ശയനപ്രദക്ഷിണവുമായി പല കേരളത്തിലെ പല ഭാഗങ്ങളിലായി സഞ്ചരിച്ചു. ഇന്ന് ഒരു ഒരു ക്ഷേ ഒരു ക്ഷേത്രം പഴനിയിൽ ചെയ്തിട്ടുണ്ട്, മധുര ചെയ്തിട്ടുണ്ട്, മൂകാംബിക ചെയ്തിട്ടുണ്ട്, അങ്ങനെ പഴമുതിർച്ചോലൈ ചോലൈ മുരുകൻ്റെ ക്ഷേത്രം.
കേരളത്തിന് പുറത്തും ശയനപ്രദക്ഷിണം ചെയ്തിട്ടുണ്ട് അല്ലേ? പഴനിയിൽ ചെയ്തിട്ടുണ്ട്, മധുര ചെയ്ത്, മൂകാംബിക ചെയ്തിട്ടുണ്ട്, എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്, പഴമുതിർച്ചോല ചെയ്തിട്ടുണ്ട്, മുരുകൻ്റെ ക്ഷേത്രം. ഞാൻ ചോദിക്കട്ടെ, അതായത് വഴിപാടുകൾ നേർന്ന് ചെയ്യുന്ന ആളുകളുണ്ട്. ശയനപ്രദക്ഷിണം അധികം ആളുകൾക്കും പറ്റാത്ത, ശാരീരികമായിട്ട് ഇത്തിരി ചലഞ്ച് വരുന്ന ഒരു ഇതാണ് അല്ലേ? നമ്മൾ ഒരു അമ്പലത്തിന് ചുറ്റും നമ്മൾ പ്രദക്ഷിണം ആയിട്ട് ഉരുളുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അറുപത് വയസ്സോളമാണ് ദാസേട്ടൻ്റെ പ്രായം, അറുപത് വയസ്സ് കഴിഞ്ഞു.
അറുപത് വയസ്സ് അറുപത് വയസ്സ് കഴിഞ്ഞു.
ഈ അറുപത് വയസ്സിലും ഇപ്പോൾ ഇങ്ങനെ മുടങ്ങാതെ ഇത്രയും ഒരു ഹിമാലയൻ ടാസ്ക് എന്നുള്ള രീതിയിൽ ആളുകൾ കാണുന്ന ശയനപ്രദക്ഷിണം ഇങ്ങനെ മുടങ്ങാതെ ചെയ്യാൻ ദാസേട്ടനെ ഉള്ള ആ ഒരു ഉള്ളിലുള്ള ശക്തി എന്തായിരിക്കും? അതെന്താണ്? അത് അത് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. അതായത് ഞാൻ എല്ലാ ദിവസവും ഗുരുവായൂർ അമ്പലത്തിൽ ദാസേട്ടൻ എന്നെ കാണാറുള്ളതാണ്. ഞാൻ കുളപ്രദക്ഷിണം ചെയ്യാൻ വരും. ഒന്നോ രണ്ടോ മൂന്നോ കുളപ്രദക്ഷിണങ്ങൾ ഞാൻ ഒരു ദിവസം ചെയ്യുന്ന ആളാണ്. ഞാൻ നടന്നിട്ടാണ് കുളപ്രദക്ഷിണം ചെയ്യാറുള്ളത്. അപ്പോൾ അത്രയും ദൂരം ഗുരുവായൂരുമായിട്ടൊരു മഹാക്ഷേത്രത്തിലെ അത്രയും ദൂരം, അതുമാത്രമല്ല കൂടൽമാണിക്യത്തിലും ശയനപ്രദക്ഷിണം ചെയ്തു എന്ന് ഞാൻ കേട്ടു.
ചെയ്തു ചെയ്തു.
അപ്പോൾ ഇത്രയും വലിയ ഒരു സ്ഥലത്ത് ഈ ഒരു പ്രായത്തിൽ, ഞാൻ പ്രായത്തിനെ വലുതാക്കിയിട്ട് പറയല്ല, അങ്ങനെ വിചാരിക്കരുത്, പക്ഷേ എന്നാലും അറുപത് വയസ്സ് എന്ന് പറയുന്നത് ഒരു പ്രായം തന്നെയാണ് അല്ലേ? അപ്പോഴും മുടങ്ങാതെ ഇത്ര ആരോഗ്യത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഇത്രയും ചിട്ടയോട് കൂടിയിട്ട് ഇത് ചെയ്യാൻ ദാസേട്ടനെ നയിക്കുന്നത് എന്തായിരിക്കും?
ഒരു പൊന്നു ഗുരുവായൂരപ്പൻ തന്നെയാണ്.
ദാസേട്ടൻ്റെ ആ ഒരു പൊന്നു ഗുരുവായൂരപ്പൻ തന്നെയാണ് അല്ലേ? ഗുരുവായൂരപ്പൻ ആവശ്യപ്പെട്ട പ്രകാരമാണോ ഈ നൂറ്റിയെട്ട് അമ്പലങ്ങളിൽ ചെയ്യാമെന്നുള്ള ഒരു?
നൂറ്റെട്ട് ശയനപ്രദക്ഷിണം ലോക നന്മയ്ക്ക് വേണ്ടി നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ ചെയ്യാമെന്ന് എൻ്റെ ഗുരുവായൂരപ്പൻ എന്നോട് പറഞ്ഞത് മാതിരിയാണ് എനിക്ക് എനിക്ക് തോന്നിയത്, മനസ്സിൻ്റെ ഉള്ളിൽ തോന്നിയത് അങ്ങനെ.
അതെ, ഇതൊരു അത്ഭുതം തന്നെയല്ലേ? കണ്ണൂർ എവിടെ?
കണ്ണൂർ വടകര, കണ്ണൂർ വടകര
വടകരയല്ലേ? വടകരയിലുള്ള ഒരാൾ ഗുരുവായൂർ ഗുരുവായൂരപ്പൻ്റെ സേവയ്ക്കായിട്ട് ശ്രുതിക്കാരനായി ഗുരുവായൂരപ്പൻ്റെ ഞാൻ കാണാറുണ്ട്.
ശ്രുതിക്കാരനായി.
നമ്മൾ നമ്മളെപ്പോഴും കാണുന്ന ഒരാളല്ലേ ദാസേട്ടൻ. പക്ഷേ നൂറ്റിയെട്ട് അമ്പലങ്ങളിൽ ചെയ്യാന്ന് വെച്ചാൽ ഇനി നമുക്ക് എട്ട് അമ്പലം കൂടി ബാക്കിയുണ്ട് അല്ലേ?
ഇനി എട്ട് ബാക്കിയുണ്ട്. നൂറ് നൂറ് നൂറെണ്ണം പോയി കഴിഞ്ഞു.
എട്ട് അമ്പലം കൂടി ബാക്കിയുണ്ട്. പക്ഷേ എന്തായാലും ഈ ഒരു കാര്യം, അത് എനിക്കതിലെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യം, ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ലോക നന്മയ്ക്കായിട്ട് എന്ന് പറയുമ്പോൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു അല്ലേ? ലോക നന്മയ്ക്കായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക ദാസേട്ടൻ ചെയ്യുക എന്ന് പറയുന്നത് ഗുരുവായൂരപ്പ ദാസനായ കൃഷ്ണദാസ്, വളരെയധികം സന്തോഷം ദാസേട്ടാ. ഇത് ഇങ്ങനത്തെ ഒരുപാട് നല്ല കൃത്യങ്ങൾ ഇനിയും ചെയ്യാൻ പറ്റട്ടെ. പിന്നെ ഇനി അടുത്ത അമ്പലം നമ്മൾ എവിടെയാണ് ഉദ്ദേശിക്കുന്നത്? തീരുമാനിച്ചിട്ടില്ല.
ഇനി ഇനി തീരുമാനിച്ചിട്ടില്ല.
അതോ ആ സമയാസമയങ്ങളിൽ ഭഗവാൻ തോന്നിപ്പിക്കുന്നതാണോ?
പെട്ടെന്ന് പെട്ടെന്ന് തോന്നുന്നത് സമയം പെട്ടെന്ന് എൻ്റെ ജോലിയും ഇതെല്ലാം നോക്കിയിട്ടാണ് ഞാൻ പോകുന്നത്.
അതെ. ഇപ്പം നമ്മൾ ഈ ചെമ്മന്തിട്ട അമ്പലം തിരഞ്ഞെടുക്കാനും നമുക്ക് മനസ്സിൽ തോന്നിച്ചതാണ് അല്ലേ?
തോന്നിച്ചതാണ്.
നന്നായി പ്രാർത്ഥിച്ചു.
ചെമ്മൻതട്ട ഞാൻ ഇതിൽ കണ്ടതാണ്.
ആ
ചെമ്മൻതട്ട ക്ഷേത്രം വളരെ പുരാതന ക്ഷേത്രമാണ്, ശിവക്ഷേത്രമാണ്.
അതെ അതെ, ശരി,
അവിടെ നൂറാമത്തത് അവിടെ ചെയ്യാമെന്ന് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നി.
ചെയ്യാന്നുള്ളത് മനസ്സിലൊരു ആഗ്രഹമായിരുന്നു. എന്നെ ഇതിലൊരു പങ്കാളിയാക്കിയില്ല.
അങ്ങനെയാണ്.
അത് ഇങ്ങനെ ഒരു സൽകൃത്യം ഒരാൾ ചെയ്യുന്നത്, അതും ലോക നന്മയ്ക്കായി ചെയ്യുന്ന കാര്യം. നമ്മളെല്ലാവരും സെൽഫിഷായിട്ട് ആളുകൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളാണ് ദാസേട്ടാ. അതായത് സ്വന്തം കാര്യത്തിൽ കഴിഞ്ഞ് വേറൊരു കാര്യത്തിനും ആരും ഒന്നിനും സമയം കണ്ടെത്താത്തൊരു സമയമാണ്. ആ ഇതിൻ്റെ ഇടയിൽ താങ്കൾ ഒരു നാട് വിട്ട് വേറൊരു നാട്ടിൽ വന്ന് ജോലി ചെയ്യുന്ന ഒരാൾ, താങ്കളുടെ ഒഴിവ് സമയങ്ങൾ എത്രത്തോളം തിരക്കുള്ളതായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. ആ സമയത്തും താങ്കൾ ഇങ്ങനെ ഒരു സൽപ്രവൃത്തിക്ക് സമയം കണ്ടെത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അത് പറ്റുള്ളൂ. ഭഗവാൻ ഗുരുവായൂരപ്പൻ അത്രയും അനുഗ്രഹിച്ച കാരണം തന്നെയാണ് താങ്കൾക്ക് ഈ ഒരു നല്ല ആശയം മനസ്സിലുദിച്ചത്. അതിന് ഞാൻ പൊന്നു ഗുരുവായൂരപ്പനോട് നന്ദി പറയുന്നു. താങ്കൾ ചെയ്യുന്ന ഈ സൽകൃത്യത്തിൻ്റെ സൽകൃത്യത്തിൻ്റെ ഫലം സ്വീകരിക്കുന്നവനായിരിക്കും ഒരു പക്ഷേ ഞാൻ വരെ. എനിക്കും കൂടി വേണ്ടിയിട്ടാണ് ദാസേട്ടൻ, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന എത്രയോ ആളുകൾ, നമ്മുടെ ഒരു അത്ര വലിയ ചാനലല്ലെങ്കിൽ തന്നെ ഒരു എഴുപത്തയ്യായിരമോളം ആളുകൾ കാണുന്ന ഒരു ചാനലിൽ താങ്കളുടെ ഈ ഒരു വിവരം ഷെയർ ചെയ്യാൻ എനിക്ക് പറ്റി എന്നുള്ളത് അതിന് ഞാൻ പൊന്നു ഗുരുവായൂരപ്പനോട് നന്ദി പറയണം. അപ്പോൾ ഇതിൽ തന്നെ എനിക്കൊരു ദുർഘടമായിട്ടുള്ളൊരു കാര്യം തോന്നിയത്, ഒരു ദിവസം നൂറ്റിയഞ്ച് ശയനപ്രദക്ഷിണം, ഒരു ദിവസം നൂറ്റിയഞ്ച്, അത് ഗുരുവായൂർ അമ്പലത്തിനകത്ത് അല്ലേ?
നൂറ്റഞ്ച് നൂറ്റിയഞ്ച് ഗുരുവായൂരമ്പലത്തിൽ അതേ അതേമാതിരി തന്നെ ഒരു മണിക്കൂർ സമയം കൊണ്ട് കുളപ്രദക്ഷിണം പതിനൊന്ന് പ്രാവശ്യം കുളപ്രദക്ഷിണം ചെയ്ത് ഗുരുവായൂരമ്പല കുള
ആ ഗുരുവായൂർ അമ്പലത്തിൻ്റെ കുളം ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് നടന്ന് കുള പ്രദക്ഷിണം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അവിടെ പതിനൊന്ന് തവണ ചെയ്തിട്ടുണ്ട്.
പതിനൊന്ന്
ഇപ്പോൾ ഒരു ദിവസം ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേലുവേദന അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നം ഒന്നും തോന്നില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
നിത്യാഭ്യാസി ആനയെടുക്കുന്നു പറഞ്ഞ മാതിരിയാകും അല്ലേ, സ്ഥിരം ചെയ്യുന്ന മാതിരി അല്ലേ? എന്തായാലും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് സൽകൃത്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ. ഇത് എനിക്കതിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു കാര്യം തോന്നിയത്, ദാസേട്ടൻ പറയണത് ഭഗവാൻ മനസ്സിൽ തോന്നിപ്പിച്ചു എന്നാണ് പറയണത് അല്ലേ? അപ്പോൾ ഭഗവാന്റെ ഒരു അരുൾപ്പാട് ഉണ്ടായതുകൊണ്ടല്ലേ ദാസേട്ടൻ ഒരു കാര്യം ചെയ്യാൻ പറ്റിയത്. ദാസേട്ടൻ്റെ വീട്ടിൽ ആരോഗ്യ അവിടെ ആരോഗ്യ രണ്ട് കുട്ടികൾ.
ഭാര്യ, രണ്ട് കുട്ടികൾ.
മക്കൾ എന്ത് ചെയ്യണം?
മക്കൾ ഒരാൾ ജോലിയുണ്ട്, കോഴിക്കോടാണ്.
ആ, കോഴിക്കോടാണ്.
പിന്നെ രണ്ടാമൻ ഡിഗ്രി കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്.
അത് ശരി. എങ്ങനെയാ അപ്പോൾ നാട്ടിൽ പോക്കൊക്കെ?
മാസത്തിൽ രണ്ട് പ്രാവശ്യം പോകും.
മാസത്തിൽ രണ്ട് പ്രാവശ്യം പോകും. ഇവിടുന്ന് ഒഴിവ് കിട്ടുന്ന ദിവസം നോക്കിയിട്ടും പോകും.
ഒഴിവ് കിട്ടുന്ന സമയത്ത് പോയിട്ട് വരും.
ഇതിൻ്റെ ഇടയിൽ ഈ ബാക്കിയുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്യും അല്ലേ? ഇപ്പോൾ നമ്മൾ പഴനിയിൽ പോയി എന്ന് പറഞ്ഞു, പഴമുതിർച്ചോലയിൽ പോയി എന്ന് പറഞ്ഞു, മൂകാംബികയിൽ പോയി എന്ന് പറഞ്ഞു.
പഴനി പഴമുതിർച്ച
എന്തായാലും ഇനി നൂറ്റിയെട്ട് ഇത് കഴിഞ്ഞ് നമ്മളിനി ദിവ്യദേശങ്ങളെ കുറിച്ചിട്ട് അന്ന് എന്തോ പ്രതിപാദിച്ചിരുന്നു അല്ലേ?
ഇനി ആ
നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിലും ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാ ആഗ്രഹങ്ങളും പൊന്നുഗുരുവായൂരപ്പൻ നടത്തി തരട്ടെ. ദാസേട്ടനെയും കുടുംബത്തിനെയും പൊന്നുഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ ദാസേട്ടനും ഉണ്ടാവും മുതൽ ഒരുപാട് സന്തോഷം. അല്ലെങ്കിൽ ദാസേട്ടൻ എൻ്റെ പ്രാർത്ഥനയിലുണ്ട്, പക്ഷേ ഈ വീഡിയോ കാണുന്ന പലർക്കും ഇതൊരു പുതിയ അറിവായിരിക്കും അല്ലേ ദാസേട്ടാ? ദാസേട്ടന് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളോട്?
ഇത് ശയനപ്രദക്ഷിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും തലമുറകൾക്ക് ഇങ്ങനെ ഒരു വഴിപാടുണ്ട് എന്നും ശയനപ്രദക്ഷിണം ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ മനസ്സിന് ശാന്തിയും സമാധാനവും
ആ ആ ആ ആ
ആരോഗ്യവും, അതാണ് എൻ്റെ നല്ല ഒരു ശയനപ്രദക്ഷിണം ചെയ്ത് കഴിയുന്ന സമയത്ത് മനസ്സിന് നല്ലൊരു സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ. ഇത് മനസ്സിന് ശരീര മനസ്സിന് സുഖം തരുന്നു, മനസ്സിന് ആശ്വാസം തരുന്നു, ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നൊക്കെ ഞാൻ ദാസേട്ടനോട് മുന്നേ സംസാരിക്കുമ്പോൾ ദാസേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ
എനിക്കത് വളരെ സന്തോഷമായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ ഇത് ശരീരത്തിനും നല്ല ഒരു
നല്ല നല്ലതല്ലേ, ശരീരത്തിന് നല്ലൊരു വ്യായാമമാണ്. ശരീരത്തിന് നല്ലൊരു വ്യായാമമായിട്ടാണ് തോന്നുന്നത്.
അതെ അല്ലേ? കാരണം അറുപത് വയസ്സിലും ദാസേട്ടൻ ഫിറ്റായിട്ടിരിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, സന്തോഷം. എന്തായാലും ഞാൻ ഒന്നുകൂടിയും പറയണു, പൊന്നുഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ ദാസേട്ടനെയും കുടുംബത്തെയും. ഈ വീഡിയോ കാണുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും, ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും, ഞാൻ നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മളെല്ലാ ദിവസവും വൈകിട്ട് ഒരു സമയത്ത് നമ്മൾ പ്രാർത്ഥനകൾ നടത്താറുണ്ട് അല്ലേ? നമ്മൾ അന്നത്തെ ദിവസം ചെയ്തിട്ടുള്ള എല്ലാവിധ കാര്യങ്ങൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഭഗവാനോട് നന്ദി പറയുകളും പറയും. അതിൻ്റെ കൂടെ തന്നെ അന്നത്തെ ദിവസം വരെ നമുക്ക് പറ്റിയുള്ള സകല തെറ്റുകൾക്കും ഭഗവാനോട് മാപ്പ് പറഞ്ഞ് അപേക്ഷിച്ചിട്ടുമാണ് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാവരുടെയും ദിവസം, ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയിലുള്ള ആളുകളുടെ ദിവസം ഞങ്ങൾ അവസാനിപ്പിക്കാറ്. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയിൽ ഇന്ന് മുതൽ ദാസേട്ടനും ഉണ്ടാവും. ഞങ്ങളെല്ലാവരും ദാസേട്ടനെ എപ്പോഴും സ്മരിക്കും. പൊന്നുഗുരുവായൂരപ്പൻ ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ലോക നന്മയ്ക്കായിട്ട് ദാസേട്ടനോട് ചെയ്യാൻ ആവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
Thank you ദാസേട്ടാ.